കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലിൽ കോതമംഗലം പോലിസ് സ്റ്റേഷന് മുൻപിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചു. തന്നെ ആക്രമിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെയാണ് അലിയുടെ സമരം. കേസിലെ നാല് പ്രതികളും മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
കോതമംഗലത്ത് നവകേരള സദസ് നടന്ന ദിവസം നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ വെച്ചാണ് അലി പടിഞ്ഞാറച്ചാലിന് മർദ്ദനമേറ്റത്. നാല് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കു നേരെ പോലീസ് കേസെടുത്തെങ്കിലും ഒരു മാസമായിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത സാഹചര്യത്തിലാണ് അലി കോതമംഗലം പോലീസ് സ്റ്റേഷന് മുമ്പിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്ന് ഡിവൈഎസ്പി കോൺഗ്രസ് നേതാക്കൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാർട്ടി നേതാവ് എന്ന നിലയിലല്ല, വ്യക്തി എന്ന നിലയിലാണ് ഒറ്റയാൾ സമരത്തിന് ഇറങ്ങിയത്. സിപിഎമ്മിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് പ്രവർത്തിക്കുന്നത്. ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരായിട്ടുകൂടി പോലീസ് പ്രതികളെ സഹായിക്കുകയാണ്. മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സഹായമാണ് പോലീസ് നൽകുന്നതെന്നും അലി ആരോപിച്ചു.
സിപിഎമ്മിന്റെ പാർട്ടി ഓഫീസിൽ നിന്നും കൊടുക്കുന്ന നിർദ്ദേശമനുസരിച്ചല്ലാതെ കോതമംഗലം സിഐ പ്രവർത്തിക്കില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് എന്നെ ആക്രമിക്കുന്ന സാഹചര്യത്തിൽ പ്രിൻസിപ്പൽ എസ്ഐ ആൽവിന്റെ സാന്നിധ്യത്തിൽ എന്നെ ക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. അന്ന് ആ പ്രതികളെ കസ്റ്റഡിയിലെടുക്കാം. അതിനുശേഷം ഈ 4 ആഴ്ച പിന്നിട്ടിട്ടും പ്രതികളെ കസ്റ്റഡിയിലെടുത്തില്ല എന്ന് മാത്രമല്ല, ഓരോ പ്രതികൾക്കും മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒത്താശ സിപിഎമ്മിന്റെ നിർദ്ദേശപ്രകാരം അനുസരിച്ചുകൊണ്ട് ഒരു ഡിവൈഎഫ്ഐക്കാരന്റെ നിലവാരത്തിൽ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതുപോലെ ഒരു രക്ഷാപ്രവർത്തകനായിട്ടുള്ള ഒരു ഡിവൈഎഫ്ഐക്കാരന്റെ നിലവാരത്തിലാണ് കോതമംഗലം സിഐ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കോതമംഗലം പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ ഒരു കൊടിയുടെയോ ഒരു പാർട്ടിയുടെയോ പിന്തുണയില്ലാതെ ഇത്തരത്തിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിൽ എനിക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ ഈ പ്രതിഷേധത്തിന് വേണ്ടി, ഒറ്റയാൾ പോരാട്ടത്തിന് വേണ്ടി ഞാനിവിടെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
കേസിലെ നാല് പ്രതികളും മുൻകൂർ ജാമ്യം തേടി ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് അറസ്റ്റിലേക്ക് കടക്കാത്തതെന്ന് പോലീസ് വ്യക്തമാക്കി. കോടതിയുടെ ഉത്തരവ് അനുസരിച്ച് തുടർ നടപടികൾ ഉണ്ടാകുമെന്നും പോലീസ് അറിയിച്ചു. KCV news, Kothamangalam.